ഇന്നെന്റെ ഗ്ലൂക്കോസ് ടെസ്റ്റാണ്. അപ്പോൾ കാലത്ത് തന്നെ നേരത്തെ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോന്നു കേട്ടോ. ഒരു 8 മണിയായപ്പോഴേക്കും പോന്നായിരുന്നു. കാരണം ഗ്ലൂക്കോസ് ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫാസ്റ്റിംഗ് ഒക്കെ വേണ്ടി വരുമല്ലോ. എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചുമ പിന്നെ ഛർദിയൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ ടെസ്റ്റിന് നമ്മൾ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു 3 ദിവസം കഴിഞ്ഞേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം സഹിച്ചിരിക്കുകയാണ്. ചെന്നപ്പോൾ തന്നെ ടോക്കണൊക്കെ എടുത്തിട്ട് നേരെ പോയി ലാബിൽ ചെന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു ഫാസ്റ്റിങ്ങിൽ. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു അവിടെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് ഈ ടെസ്റ്റ് ചെയ്യൂല, പുറമെ ലാബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു 75 ഗ്രാം ഗ്ലൂക്കോസ് കലക്കി കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ ഉള്ളൊരു ചെറിയൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ചെയ്യണത്, ലാബിലേക്കൊന്നും പോയില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്ന മിക്ക പ്രഗ്നൻറ്റ് ലേഡീസും ഇതേ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഗ്ലൂക്കോസ് കലക്കി കുടിക്കാറുള്ളത്. അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതേ ഷോപ്പിൽ തന്നെ പോയത്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ലാബിൽ നിന്ന് പറഞ്ഞത് 75 ഗ്രാം ഗ്ലൂക്കോസ് കലക്കി കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കതൊന്നും അളന്ന് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു ആ കവറിൻ്റെ മുക്കാൽ ഭാഗമാണ് കലക്കി കൊടുക്കാറുള്ളത് എല്ലാവർക്കും എന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ തന്ന് ബാലൻസ് വീട്ടിലോട്ടും കൊണ്ടുപോകാൻ തന്നു. അതിൻ്റെ ഇടയിൽ ചേട്ടൻ ഛർദ്ദിക്കൊന്നും ചെയ്തേക്കരുതെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. കാരണം ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ടെസ്റ്റ് 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും ചെയ്യേണ്ടി വരും. പറഞ്ഞു.
വാൾ വെക്കരുത്. എത്രയാടാ ഈ വെള്ളം?
അപ്പോൾ എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പല്ലൊക്കെ തേച്ചിട്ട് എന്തെങ്കിലും പെട്ടെന്ന് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചുമയും ഛർദിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഒന്നും കഴിക്കാതെ തന്നെ വെള്ളം പോലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ചുമയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചുമയും ബുദ്ധിമുട്ടുകളൊക്കെ പോയി കേട്ടോ. ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഗ്ലൂക്കോസ് ടെസ്റ്റിനെന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് കുറേ പേര് ചെയ്തേക്കുന്ന ഭയങ്കര മധുരമാണ്, ഓവർ മധുരമാണ്, അത് വെറും വയറ്റിൽ കഴിക്കുമ്പോൾ ഛർദ്ദിക്കാനൊക്കെ തോന്നും, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പലരും വീഡിയോ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പലരും എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസിൽ മാത്രമല്ല, എന്നെ പരിചയമുള്ള ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവരും പറഞ്ഞ ഓ അതൊരു വല്ലാത്തൊരു ടെസ്റ്റ് തന്നെയാണ്, അത് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എങ്ങനെയാണ് അത് ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് പൊതുവെ മധുരത്തിനോട് ഭയങ്കര താല്പര്യമാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയതിനു ശേഷം മധുരത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് വന്ന് ബ്ലഡ് കൊടുത്തിട്ട് പോയി ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അല്ലാതെ 1 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഓരോ ഹോസ്പിറ്റലിലും ഓരോ രീതിയാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ രീതി ഇങ്ങനെയാണ്. 2 മണിക്കൂർ കഴിഞ്ഞ് വന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പോയി ഫുഡ് കഴിക്കാം. ചിലയിടത്തൊക്കെ 3 തവണയായിട്ട് ബ്ലഡ് കൊടുത്തതിന് ശേഷം മാത്രമേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വെറും 2 മണിക്കൂർ കഴിഞ്ഞ് വന്ന് ബ്ലഡ് കൊടുത്തിട്ട് വന്ന് പോയി ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ തല മത്ത് പിടിക്കണ പോലെ തോന്നി കേട്ടോ. കാരണം വെറും വയറ്റിൽ ഇത്രയും മധുരം കഴിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും.
തല മത്ത് പിടിച്ചിട്ടുള്ളല്ലോ.
അപ്പോൾ ചേട്ടനതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞ് ബ്ലഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ബ്ലഡ് കൊടുക്കാണ്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ എടുത്തില്ല. ഒന്നാമത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്, അവരെങ്ങാനും ചീത്ത പറഞ്ഞാലോ എന്നുള്ള ഇത് കൊണ്ട് എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചായ കുടിക്കാൻ ചെന്നു. അപ്പോൾ ചായയും നെയ് റോസ്റ്റും ആണ് കേട്ടോ കഴിച്ചത്. കാരണം ഒന്നാമത് അത്രയും നേരം കഴിക്കാതിരുന്നിട്ട് പെട്ടെന്ന് നല്ല ഹെവി ആയിട്ട് കഴിച്ചാലും ശരിയാവില്ല. അപ്പോൾ സമയം ഏതാണ്ട് ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നെയ് റോസ്റ്റാണ് കഴിച്ചത്. അകത്തിരുന്ന് കഴിഞ്ഞപ്പോൾ സമയം എന്ത് ചെയ്താൽ പോകണ്ടായിരുന്നില്ല. പക്ഷെ പുറത്ത് വന്നിരുന്നപ്പോൾ സമയം പെട്ടെന്ന് പോകണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസും സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് നേരം പുറത്ത് നിന്നു. പിന്നെ അപ്പോഴേക്കും റിസൾട്ടൊക്കെ വന്നു. റിസൾട്ട് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി കേട്ടോ. കാരണം എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ ഒരു ആശ്വാസത്തിന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ പറഞ്ഞു, അയ്യോ ഷുഗർ കൂടുതലാണല്ലോ, അത്രയ്ക്കും മധുരം കഴിക്കുന്ന ആളാണോ എന്നാണ് കേട്ടോ ചോദിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് മധുരമൊക്കെ കൺട്രോൾ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി വന്ന് വെറുതെ നോർമൽ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് TT എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ TT എടുത്ത് ഒരു 20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു 2:30 3 മണിയായപ്പോഴേക്കും ഹോസ്പിറ്റൽ ആകെ കാലിയായി കേട്ടോ. ഡോക്ടർമാരും പേഷ്യൻസും സ്റ്റാഫുകളൊക്കെ പോയി. ഞങ്ങൾ പിന്നെ ആ TT എടുത്തതിൻ്റെ കുറച്ചൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളും പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.